തൈത്തിരീയോപനിഷത്ത് ഇങ്ങനെ പറയുന്നു.
യത്ര നാര്യസ്തു.
പൂജ്യതേ തത്ര രമതാ ദേവത. എവിടെയാണോ സ്ത്രീ ബഹുമാന്യതയാകുന്നത് അവിടെ ദേവത കുടിയിരിക്കുന്നു. ഇങ്ങനെ വിശ്വസിക്കുകയും ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുന്ന ഒരു ദേശമാണ് ഭാരതം. സ്ത്രീക്ക് എക്കാലവും വേണ്ടത്ര സ്ഥാനം നൽകി സമൂഹത്തിൽ അനിഷേധ്യമായ ശക്തിയായി ഭാരതീയർ സ്ത്രീയെ കണ്ടിരുന്നു. അതിന്റെ തെളിവാണ് അർദ്ധനാരീശ്വര സങ്കല്പം. പ്രാപഞ്ചിക ദർശനത്തിൽ സ്ത്രീപുരുഷ സമത്വം അവിഭാജ്യ ഘടകമായി കണ്ടതും ഭാരതീയർ ആണ്. സ്ത്രീയെ പ്രകൃതിയോടാണ് വേദാന്തം താരതമ്യം ചെയ്യുന്നത്. രാമായണവും ഭാരതവും ഈ ദർശനത്തിൽ അധിഷ്ഠിതമാണ്. രാമന്റെ കഥ പറഞ്ഞു തുടങ്ങിയ രാമായണം രമയുടെ കഥ പറഞ്ഞാണ് അവസാനിപ്പിക്കുന്നത്. ഏതു ചിന്തയും കുത്തിനിവരുന്നത് സ്ത്രീസങ്കല്പത്തിലാണ്. ഈ ദർശനത്തിലെ അന്തസത്ത തന്നെയാണ് പാശ്ചാത്യ ദർശനികരിലും കുടിയിരിക്കുന്നത്. മതങ്ങൾ പരിശോധിച്ചാലും നാം അതിശയിക്കുന്ന വസ്തുത സ്ത്രീയുടെ പ്രാധാന്യമാണ്. ഇക്കാര്യത്തിൽ ബൈബിൾ വളരെ മുന്നിലാണ്. ഹൃദയത്തിന്റെ കവചമായി വർത്തിക്കുന്ന ഭാര്യയിലെടുത്താണ് സ്ത്രീക്ക് ജന്മം നൽകിയത് എന്ന ദർശനം അസാമാന്യഭാവം വിതറുന്നു. പുരുഷനിൽ നിന്ന് സൃഷ്ടിക്കപ്പെടുന്ന സ്ത്രീ എന്ന അനുപമ ഘടനയിലൂടെ ബൈബിൾ സ്ത്രീയുടെ മഹത്വം വിളിച്ചു പറയുന്നു. പാശ്ചാത്യവും പൗരസ്ത്യവുമായ ഏതു കൃതി പരിശോധിച്ചാലും പ്രകടമാകുന്ന സത്യം സ്ത്രീ പുരുഷന്റെ അടിമയല്ലെന്നതാണ്. എപ്പോഴാണ് പുരുഷൻ ഉടമയും സ്ത്രീ അടിമയുമായത്? ഒരു കണ്ടെത്തൽ ഇതാണ്. പ്രസവിക്കുക എന്ന മഹനീയ കർമ്മം നിർവഹിച്ചു കഴിഞ്ഞ സ്ത്രീക്ക് പുരുഷനെ പോലെ ശാരീരികാധ്വാനം ആവശ്യമായി വരുന്ന പണികളിൽ ചടുതി ഏർപ്പെടാൻ കഴിയാതെയായി. കുട്ടിയെ രക്ഷിക്കുക എന്ന കർമ്മം സ്ത്രീക്ക് നിർവഹിക്കേണ്ടി വന്നു. വീട്ടിൽ പുരുഷൻ കൊണ്ടുവരുന്ന ഭക്ഷണം കഴിച്ച് അവൾ വസിച്ചു. ഇത് അലസത എന്ന സ്വഭാവം സ്ത്രീയിൽ വളർത്തി. ഉപഭോഗ സംസ്കാരത്തിന്റെ ഭാഗമായി ക്രമേണ സ്ത്രീ പുരുഷന്റെ അടിമയായി, പുരുഷൻ ഉടമയും. ഇതല്ലാതെ ശാരീരികമായ അധ്വാന പ്രക്രിയയിൽ പുരുഷനേക്കാൾ മുന്നിലാണ് സ്ത്രീ. ഇത് നാം മനസ്സിലാക്കുമ്പോഴാണ് ചരിത്രത്തിൽ വന്നുപോയ ഏതോ ഒരു ദശയിൽ സംഭവിച്ച വ്യതിക്രമമാണ് ഈ അടിമത്തം എന്ന് ബോധ്യമാകുന്നത്. ഭാരതം സ്വാതന്ത്ര്യം നേടുന്ന കാലത്ത് നമ്മുടെ ഗ്രാമങ്ങളിൽ സ്ത്രീയുടെ നില വളരെ പരിതാപകരമായിരുന്നു. മറക്കുടയ്ക്കുള്ളിൽ അവൾ കഴിഞ്ഞു. ബാലികാ വിവാഹം പ്രശ്നങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരുന്നു. ദേവദാസി സമ്പ്രദായം സ്ത്രീകളെ വിൽപ്പന വസ്തുവാക്കി. വൈശികതന്ത്രം, ചന്ദ്രോത്സവം എന്നിവ പോലെയുള്ള കൃതികളുണ്ടായി. ഭാരതത്തിൽ വളരെ ചെറിയ ശതമാനം പെൺകുട്ടികൾക്ക് മാത്രമേ പ്രാഥമിക വിദ്യാഭ്യാസം ലഭിച്ചിരുന്നുള്ളൂ. സ്വാതന്ത്ര്യാനന്തരം സ്ത്രീകൾക്ക് അർഹമായ മാന്യതയും പദവിയും ലഭിക്കുന്നതിന് സർക്കാർ ശ്രമം ആരംഭിച്ചു.
ഉപഭോക്താവും ഉപഭോഗ സംസ്കാരവും വ്യാവസായിക വിപ്ലവത്തിന് ആക്കം കൂട്ടിയപ്പോൾ സ്ത്രീയുടെ നില പരുങ്ങലിലായി. പ്രതികരണശേഷി സ്ത്രീക്ക് കുറയാൻ കാരണം വീട്ടിലെ അസ്വാതന്ത്ര്യമാണ്. പുറത്തിറങ്ങി സംസാരിക്കുന്ന സ്ത്രീ ധിക്കാരിയും സംസ്കാരശൂന്യയുമായി. സ്വഭാവത്തിലും കളങ്കം പരത്താൻ പാകത്തിൽ സ്ത്രീയെ കാണുവാൻ ജനത്തെ പ്രേരിപ്പിച്ചു. ഇത് വിവാഹത്തിന് പ്രതികൂലമായി. അതോടെ സ്ത്രീ ഒതുങ്ങി. കാലം മാറി. ഇന്ന് സ്ത്രീയും പുരുഷനും കുടുംബത്തിൽ ഒന്നിച്ചു നിന്നാൽ മാത്രമേ സുഖകരമാവൂ എന്ന അവസ്ഥ വന്നു. സ്ത്രീക്ക് പുരുഷനോടൊപ്പം സമത്വം വരണമെങ്കിൽ അനിവാര്യമായവ ഇവയാണ്. ഒന്ന്, വിദ്യാഭ്യാസം. രണ്ട്, സാമ്പത്തികമായ മെച്ചം. ഇത് രണ്ടുമുണ്ടെങ്കിൽ സ്ത്രീയെ തന്നോടൊപ്പം കാണാൻ പുരുഷൻ ശ്രമിക്കും, സംശയമില്ല. ഗാന്ധിജി ഇങ്ങനെ പറഞ്ഞു: ഒരു പുരുഷന് ലഭിക്കുന്ന വിദ്യാഭ്യാസം വ്യക്തിപരമാണ്. സ്ത്രീക്ക് ലഭിക്കുന്ന വിദ്യാഭ്യാസം കുടുംബപരവും. അതിലൂടെ സമൂഹത്തിനാണ് മാറ്റമുണ്ടാകുന്നത്. കുടുംബം സംസ്കരിക്കപ്പെടുമ്പോൾ സമൂഹവും വിശുദ്ധമാകുന്നു. ഈ ആശയത്തിനാണ് സ്വാതന്ത്ര്യാനന്തര ഭാരതം പ്രാധാന്യം നൽകിയത്. സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം നൽകുക എന്ന കാര്യത്തിൽ സർക്കാർ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. പെൺപള്ളിക്കൂടങ്ങൾ സ്ഥാപിച്ചു. സൗജന്യ വിദ്യാഭ്യാസം ഏർപ്പെടുത്തി. ക്രമേണ സ്ത്രീകൾ എല്ലാ രംഗത്തും പുരുഷന്മാരോടൊപ്പം നിൽക്കുമെന്ന് വന്നു. ലോകപ്രശസ്തരായ നിരവധി വനിതകളുടെ പേരുകൾ എടുത്തു പറയാതെ തന്നെ അറിയാവുന്നതാണ്. സ്ത്രീ അമ്മയാണ്, സ്നേഹിതയാണ്, ഭാര്യയാണ്, സഹോദരിയാണ്, കുടുംബനാഥയാണ്. പിതാ രക്ഷതി കൗമാരേ, ഭർത്താ രക്ഷതി യൗവനെ, പുത്രോ രക്ഷതി വാർദ്ധക്യേ, ന സ്ത്രീ സ്വാതന്ത്ര്യമർഹതി എന്ന മനുസ്മൃതിവാക്യം നാം തെറ്റിദ്ധരിച്ചു. സ്ത്രീ സ്വാതന്ത്ര്യമർഹിക്കുന്നില്ലെന്നല്ല അതിന്റെ അർത്ഥം. എപ്പോഴും ആരാലും സംരക്ഷിക്കപ്പെടേണ്ടവളാണ് സ്ത്രീ എന്നാണ് ആ വരിയുടെ ആശയമെന്ന് ആധുനികകാലം തെളിയിച്ചു കഴിഞ്ഞു. അന്ധവിശ്വാസങ്ങളെയും അനാചാരങ്ങളെയും അകറ്റി കുടുംബ സംസ്കാരത്തിന് അത്യന്താപേക്ഷിതമാണ് സ്ത്രീപുരുഷ സമത്വം എന്ന കണ്ടെത്തൽ ഭാവിക്ക് നിറം നൽകുമെന്ന് പ്രത്യാശിക്കാം.